ഹായ്, ശനിയാഴ്ചയായി ഞാനപ്പോഴെത്തിയിട്ടുണ്ട്. നമുക്ക് അമ്പലത്തിലൊക്കെ പോണ്ടേ? അപ്പോൾ നമ്മൾക്കൊരു ചെറിയൊരു സിമ്പിൾ മാല തയ്യാറാക്കിയാലോ? അതിനുള്ള ലെയർ ചെയിനുകൾ എത്തിയിട്ടുണ്ട്, അതായത് മോത്തി ചെയിനുകൾ, പേളിൻ്റെ. അപ്പോൾ സിമ്പിളാണ്. ഇപ്പോൾ എൻ്റെ കഴുത്തിൽ കിടക്കുന്നുണ്ടോ, നമുക്ക് വേണമെങ്കിൽ ചോക്കറാക്കാം. സംഭവം അങ്ങ് ആദ്യമേ കാണിച്ചു തരാം. ഇതാണ് മോത്തി ചെയിനുകളാണിതെല്ലാം. മോത്തി എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, മുത്തുകൾ, പേളുകൾ ഇങ്ങനെയൊക്കെ വരും. അപ്പോൾ ഇത് ത്രീ എം എം ആണ്. മീറ്റർ കണക്കിനാണ് നമുക്ക് കിട്ടുന്നത്. വൺ മീറ്റർ, ഒരു മീറ്റർ ഉണ്ടാവും ഇത്. ഇതിൻ്റെ ഒരു രണ്ട് മീറ്ററെങ്കിലും എടുത്തെങ്കിൽ മാത്രമേ നമുക്ക് ലോങ് മാലയായാലും ഷോർട്ട് മാലയായാലും തീരത്തുള്ളൂ. ഷോർട്ട് മാല കഴിഞ്ഞാലും നമുക്കൊരു ബ്രേസ്ലെറ്റിനൊക്കെ കിട്ടും. അതിൻ്റെ ഫോർ എം എം ആണ് ഇത്. അതും ഇതുപോലെ തന്നെ മീറ്ററാണ്. ഇത്രയുണ്ടോ, വൺ മീറ്റർ. അപ്പം ഞാൻ അങ്ങനെ ചെയ്ത ആ രണ്ട് മാല എടുത്തിട്ട് ചെയ്ത ലോങ് മാലയാണിത്. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലെ ചെയ്യാം. കാര്യം എന്ന് വെച്ചാൽ ഇത്ര ഇറക്കം വേണ്ടാന്നുണ്ടെങ്കിൽ ഇതിനെ കട്ട് ചെയ്ത് മാറ്റി ഇതാ നമുക്ക് ഇത്രയും വെച്ച് വേണമെങ്കിലും ചെയ്യാം. ബാക്കിയൊക്കെ നമുക്ക് വേറെ ഉപയോഗത്തിനൊക്കെ വരും. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യുന്ന അതുപോലത്തെ ഒരു സിമ്പിൾ മാലയാണ്. എൻ്റെ കഴുത്തിലെ മാലകൾ കണ്ടല്ലോ, ചോക്കറാണേ. അപ്പോൾ ആ ചോക്കർ മാലയ്ക്ക് ചെയ്ത ലെയർ ഞാൻ ഇതാണ് എടുത്തത്, ചെറിയ ലെയറാണ് എടുത്തത്. വലുതും എടുക്കാം, ഒരു കുഴപ്പവും ഇല്ല. അപ്പോൾ ഇതിൻ്റെ ചെറിയ ലോക്കറ്റിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്നാണ് നമ്മൾ നോക്കേണ്ടത്. അപ്പോൾ ഞാൻ അത്രയും ലെന്ത് എടുക്കുന്നില്ല കേട്ടോ. അപ്പോൾ എല്ലാവരുമൊക്കെ ചെയ്യുന്നുണ്ടെന്നൊക്കെ പലരും എൻ്റെ അടുത്ത് പറയാറുണ്ട്, കാണിക്കാറുണ്ട്. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? നിങ്ങൾ നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ എനിക്ക് കമൻസിലൂടെയൊക്കെ അറിയിക്കുക കേട്ടോ. ഇത് ചെയ്തിട്ടൊക്കെ കമൻസ് ഇടണേ. ഇത് കൊടുത്തോണ്ടൊക്കെ സെറ്റ് മുണ്ടൊക്കെ കൊടുത്ത് പിന്നെ പട്ടുസാരിയുടെ കൂടെയൊക്കെ നല്ല അടിപൊളിയാണേ. അപ്പോൾ നമ്മളിതുപോലെ ഒരു സ്പ്രിങ് എടുക്കുന്നു. ഇതിനാവശ്യമുള്ള സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്പ്രിങ് ഉണ്ട്, hook and chain, long chain വേണമെങ്കിലും എടുക്കാം. കാര്യം എന്ന് വെച്ചാൽ ഷോർട്ടായിട്ട് ഇതിനെ ചെറുതാക്കിക്കൊണ്ട് ലോങ് ചെയിൻ വേണമെങ്കിലും നമുക്ക് കൊടുക്കാം. പിന്നെ കുറച്ച് ഐഡിയാസ് നിങ്ങൾക്കുണ്ടെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ഇതുപോലൊരു ലെയർ എടുത്തിട്ട് ഇതിൻ്റെ ഇടയ്ക്ക് വേണമെങ്കിൽ നമുക്ക് ക്രിസ്റ്റൽ കണക്ട് ചെയ്ത് കൊടുത്തു പോകാം. അതായത് ഇതിനകത്തല്ല, സെപ്പറേറ്റ് ക്രിസ്റ്റൽ കമ്പിക്കെട്ട് കെട്ടിയിട്ട് ഇതിനകത്ത് ഒരു ലെയർ നമുക്കങ്ങനെ കൊടുക്കാം. അപ്പോൾ അതിനും കുറച്ചും കൂടി ഭംഗിയായിരിക്കും. ത്രീ എം എം ആണ് എടുക്കാൻ പോകുന്നത്. ത്രീ എം എമ്മിൻ്റെ ലെയർ, പിന്നെ സ്പ്രിങ് വേണം, ഹൂക്കാൻ ചെയിൻ വേണം, പിന്നെ നമ്മുടെ ലോക്കറ്റ്, സെറ്റിൻ്റെയൊക്കെ ലോക്കറ്റുകൾ കിട്ടുമല്ലോ, കമ്മലോട് കൂടിയൊക്കെ ലോക്കറ്റ് കിട്ടും. അത് നിങ്ങൾക്ക് വലുത് വേണമെന്നുണ്ടെങ്കിൽ ആവശ്യപ്പെടാം, അതല്ല ചെറുത് മതി എന്നുണ്ടെങ്കിൽ അങ്ങനെ ആവശ്യപ്പെടാം. നമുക്കിഷ്ടമാണ്, നമ്മുടെ ഇഷ്ടമാണ്. കുറച്ചും കൂടി പവറായിട്ടൊക്കെ എനിക്ക് തോന്നാറുള്ളത് ഇതാ ഇങ്ങനത്തെയൊക്കെ മാലകൾ, ഇങ്ങനെയൊക്കെ ഉള്ളതൊക്കെ ആകുമ്പോഴത്തേക്ക് നല്ലതായിരിക്കും.
ഇത് നല്ല ഹൈറ്റുള്ളവരൊക്കെ ഇട്ടാലാണ് ഇത്രയും വേണം അവർക്ക്. പക്ഷെ അത്രയും വേണ്ടാന്നുള്ളവർക്ക് ഞാൻ പറഞ്ഞില്ലേ, ചെറിയ രീതിയിൽ ഇവിടെ വരെ ഇവിടെ കിടക്കാം. നമുക്ക് ഇന്ന് ചെയ്യാനുള്ളത് ചെയ്യാൻ പോകുന്നത് ഇത്രയുള്ളത് മതി. രണ്ട് വശത്തേക്കുന്ന വേണം നമ്മൾ ലോക്കറ്റുകൾ എടുക്കാൻ. അല്ല കുന്നുകൂടി കിടക്കുന്ന എടുക്കണ്ട കേട്ടോ, ഒറ്റ ഇതിൽ പോകുന്ന എടുക്കണ്ട. പിന്നെ നിങ്ങൾ ശ്രദ്ധിച്ചോ, ഓരോരുത്തരുടെ കഴുത്തിൽ ഇതിങ്ങനെ ലെയർ ലെയർ, ഞാനത് ഇങ്ങനെ ലെയർ, അവർ ഇങ്ങനെയാണ് തിരിക്കുന്നത്, ഇങ്ങനെ ഇങ്ങനെ ലെയർ തിരിച്ച് തിരിച്ച് കണ്ടമാനം ലെയർ ഇങ്ങനെ കൊടുക്കുന്നുണ്ട്. അതൊരു ഭംഗിയായിരിക്കും. ഞങ്ങൾക്ക് ഇന്നാണ് കേട്ടോ ഇവിടെ ഒരു ഇത്തിരി വെളിച്ചം കിട്ടിയത്. മറ്റേത് ഇന്നലെയൊക്കെ ഭയങ്കര മഴക്കോള, ഇരുണ്ടങ്ങ് കിടക്കുകയായിരുന്നു അങ്ങ്. അത് ഭയങ്കര ബുദ്ധിമുട്ടാണേ. നമ്മൾ ആദ്യം ഞാനിങ്ങനെ ഇപ്പം ആദ്യം ഇതിലേക്ക് കണക്ട് ചെയ്യും. എപ്പോഴും നമ്മൾ സ്പ്രിങ് കൈകൊണ്ട് എടുക്കരുത്. കൈകൊണ്ട് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ആകെപ്പാടെ ചെറിയ ചെറിയ സാധനങ്ങളാണ് ഇതെല്ലാം. എന്നിട്ട് നമ്മൾ ഇതുപോലെ ചെയ്യുക. എന്നിട്ട് നമ്മൾ ലെന്ത് നോക്കുന്നത് എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം കൊ ചിലർക്ക് ഒരുപാട് ലെന്ത് വേണ്ടെന്നുണ്ടെങ്കിൽ നമ്മളിത് ഇതിനൊന്ന് ജസ്റ്റ് പിടിച്ചോ. ഇപ്പം ഇത്രയും മതിയെന്നുണ്ടെങ്കിൽ നമ്മളിവിടെ വെച്ച് കട്ട് ചെയ്ത് മാറ്റുന്നു, ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റുന്നു. എന്നിട്ട് അടുത്തതിൽ ഇങ്ങനെയാണ് നമ്മൾ ഇതിൻ്റെ ലെയറൊക്കെ തിരിക്കുന്നത് കേട്ടോ. ആ തിരിക്കുന്ന ഒന്ന് ശ്രദ്ധിച്ചോണേ. അപ്പോൾ ഇതിൻ്റെ ബാക്കി ഭാഗം ഇതുപോലെ ഹാങ് ചെയ്ത് കിടക്കുവേ, അതിനെയും കട്ട് ചെയ്ത് അങ്ങ് മാറ്റിക്കോണേ. ഈ ചെറിയ സംഭവങ്ങളാന്ന് പറഞ്ഞാലും വളരെ സൂക്ഷിച്ച് ചെയ്യേണ്ട കാര്യങ്ങളാണ്. നമ്മൾ അല്ലെന്നുണ്ടെങ്കിൽ അതെല്ലാം കോളമായി പോകും. ഇങ്ങനെയാണ് നമ്മൾ ലെയർ എടുക്കുന്നത് കേട്ടോ. ഇടയിലൊക്കെ പിരിഞ്ഞൊക്കെ കിടക്കുന്നുണ്ടെങ്കിൽ അതിനെയൊക്കെ നേരെയാക്കിക്കോണേ. ഇതിനൊരു നമ്പർ കറക്റ്റ് ആകണമെന്നില്ല, എങ്കിലും കുഴപ്പമില്ല, നമുക്കിങ്ങനെ കറക്റ്റ് ചെയ്തെടുക്കാം. ഇങ്ങനെ പിടിച്ചോണം. എന്നിട്ട് ഇതിൻ്റെ ഇവിടെ വെച്ച് കട്ട് ചെയ്ത് മാറ്റിക്കോണം. അടുത്ത മൂന്ന് ലെയർ നമുക്കിടാം. ഇതൊക്കെ വാങ്ങാൻ പോകുമ്പോൾ അറിയാം, ഇതിന് മുൻപ് ഞാൻ ഈ ഇതൊക്കെ ചെയ്യുന്നതിനും ഈ ഒരു ഇടക്കാലത്ത് ചെയ്യുന്നതിന് മുമ്പല്ല, ചെയ്യുന്നതൊക്കെ വർഷങ്ങൾക്ക് മുമ്പേ ചെയ്യാൻ തുടങ്ങിയതാണ്. പക്ഷേ ഈ ഒരു ഇടക്കാലത്ത് ഞാൻ ഈ ഒരു ഓൺലൈനിൽ ഞാൻ ഇതിൻ്റെ ഒരു മാല വാങ്ങിച്ചു. എൻ്റെ കയ്യിൽ നിന്ന് അവർ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വാങ്ങിച്ചു കേട്ടോ. കാശിന് കൊള്ളത്തില്ലായിരുന്നു. എന്ത് ചെയ്യാനാ, കൊതി കൊണ്ടങ്ങ് കണ്ടപ്പോൾ അങ്ങ് ആഗ്രഹം തോന്നി വാങ്ങിച്ചു പോയതാണ്. സംഭവം ഇപ്പോഴും എൻ്റെ കയ്യിലുണ്ട്. അതിൻ്റെ നമുക്കിതിന് ഗ്യാരണ്ടി അങ്ങോട്ട് വലുതായിട്ട് പറയാൻ പറ്റത്തില്ല. കാരണം ഇത് പ്ലേറ്റ് ചെയ്യാൻ പറ്റത്തില്ല. അല്ല, ഇങ്ങനെ മൂന്ന് ലെയർ നമ്മളെടുക്കും. അതും ഇതുപോലെ നോക്കിയാണ് നമ്മൾ കട്ട് ചെയ്ത് മാറ്റുന്നത്. എന്നിട്ട് നമ്മൾ മൂന്ന് ലെയർ ആണെന്നുണ്ടെങ്കിൽ ഇവിടെ വെച്ചങ്ങ് കറക്റ്റ് അങ്ങ് നിർത്തുക. പിന്നെ അടുത്ത ഈ ഭാഗത്തിനും ആ സമയം തന്നെ നമ്മൾ ഇതുപോലെ ചെയ്ത് കട്ട് ചെയ്ത് മാറ്റി കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റും, ഒരുപോലെ കിട്ടും. മറ്റേത് അതല്ല, നിങ്ങൾ ശ്രദ്ധിക്കാതെ ഒരു ഊഹം വെച്ച് കട്ട് ചെയ്യരുത് കേട്ടോ. അടുത്ത സെഷനിലേക്കുള്ളത് നമ്മളിപ്പം തന്നെ കട്ട് ചെയ്ത് മാറ്റിക്കണം. അതാ ഇങ്ങനെ പിന്നെ കൂട്ടത്തിൽ തന്നെ അങ്ങ് വെച്ച് ഇതേ ലെന്ത് പിടിച്ച് അളവെടുത്തിട്ടങ്ങ് കട്ട് ചെയ്ത് വെച്ചേച്ചാൽ മതി. അപ്പം നമ്മൾ ഒരു മീറ്റർ എടുത്തപ്പോൾ നമുക്ക് ഇത്രയാണ് ബാലൻസ് വന്നത്. മൂന്ന് ഒരു സെഷനിലേക്കുള്ളത് കംപ്ലീറ്റ് ആയി. ഇതിപ്പോൾ ഞാൻ നോക്കട്ടെ, ഇതിപ്പോൾ നമുക്ക് ഇത് ഒരെണ്ണം കിട്ടുമോ എന്ന് നോക്കണം. കിട്ടിയില്ലെന്നുണ്ടെങ്കിൽ കിട്ടത്തില്ല. അപ്പോൾ ഇതിനെ മാറ്റി വെച്ചാൽ നമുക്ക് ബ്രേസ്ലെറ്റൊക്കെ ആക്കാം. ഇനി അടുത്ത് ഒരു ലെയർ ഇവിടെ എടുത്തു കഴിഞ്ഞാൽ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് രണ്ട് മീറ്റർ എടുക്കണമെന്ന് പറഞ്ഞത്. ഇത് ഓൾറെഡി ഇത് ഇങ്ങനെയാണ് വരുന്നത്, നമ്മൾ കട്ട് ചെയ്യുന്നതല്ല. ഇനി ഇതുപോലെ തന്നെ നമുക്ക് നോക്കാം. അവിടെ ഇങ്ങനെ ബാലൻസ് കിടക്കുന്നില്ലേ, ഇതാ ഇതുപോലെ ഹാങ് ചെയ്ത് കിടക്കുന്നില്ലേ, അത് കട്ട് ചെയ്ത് മാറ്റിയതിൻ്റെയാണിത്. ഇതിനെയൊക്കെ നമ്മൾ കട്ട് ചെയ്ത് മാറ്റിക്കോണം, കളയണേ. അതുകൊണ്ട് ഈ രീതിയിലാണ് നമ്മൾ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഈ സൈഡും കൂടി നമ്മൾ മാറ്റി വെക്കുന്നത്. ഞാൻ ഒരേ റിങ്ങിൽ തന്നെ എല്ലാം വെച്ചേക്കാം, എങ്കിലേ നമുക്ക് അളവ് കിട്ടത്തുള്ളൂ. ഇനി ഒന്നും കൂടി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് അടുത്ത സെഷനിലേക്കുള്ളത് കൂടെ ആവും. ഇങ്ങനെ ചെയ്തിട്ട് മാത്രമേ നിങ്ങൾ രണ്ട് മാലയും വർക്ക് ചെയ്ത് തുടങ്ങാവേ. പിന്നെ ഏതോ ഒരു കൊച്ചമ്മ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, ഇത് സ്പ്രിങ് അല്ല, ഇത് ജമ്പ് റിങ് ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. സഹോദരി, ജമ്പ് റിങ് എന്നും പറയും, എങ്ങനെ വേണേലും പറയാം, അതിനൊന്നും ഒരു കുഴപ്പവുമില്ല. ഈ കട്ടിങ്സിനുണ്ടല്ലോ, ഈ സ്പ്രിങ്ങിന് സ്പ്രിങ് എന്ന് പറയും, കട്ടിങ് സ്പ്രിങ് എന്ന് പറയും, ജമ്പ് റിങ് എന്ന് പറയും. പിന്നെ അങ്ങോട്ടങ്ങോട്ട് പോകുമ്പോൾ എങ്ങനെയൊക്കെ പറയും എന്നുള്ളത് എനിക്കറിയില്ല. അപ്പോൾ ഞാൻ എനിക്കറിയാവുന്ന രീതിയിലുള്ളത് ഞാൻ പറഞ്ഞു. നിങ്ങൾ കുറ്റങ്ങൾ കണ്ടുപിടിച്ചുകൊണ്ടിരിക്കാതെ എൻ്റെ വർക്കാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. ചിലരെന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറ്റം കണ്ടുപിടിക്കാനായിട്ട് കുറേ കൊച്ചമ്മമാരുണ്ട്. അത് നല്ലതാണ് കേട്ടോ. അത് ചൊട്ടയിലെ ശീലം ചുടല വരെയെന്നല്ലേ, മറ്റുള്ളവരെ കുറ്റം പറഞ്ഞില്ലേ അവർക്ക് ഉറക്കം വരില്ല. അതുകൊണ്ട് ഇത്രയൊക്കെ കാണിച്ചാൽ മര്യാദയ്ക്ക് കാണിച്ച് ഞാൻ തരുന്നുണ്ട്. അതൊക്കെ കണ്ട് പഠിക്കാനുള്ളതിന് എന്നെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഒന്നീ കുശുമ്പായിരിക്കും, ഇത് കുശുമ്പാണല്ലോ, അത് പിന്നെ എന്തോന്നാ പറയുന്നത്. ഈ പറഞ്ഞ വ്യക്തികളെ എന്നെ പഠിപ്പിക്കേണ്ട കാര്യമില്ല. ഞാൻ ഞാൻ ഉദ്ദേശിച്ചത് സ്പ്രിങ് കട്ടിങ്സ് തന്നെയാണ്. സ്പ്രിങ് ഇപ്പം ഇങ്ങനെ ഇരിക്കുന്ന സ്പ്രിങ്ങിനെ നമ്മൾ കട്ട് ചെയ്യുമ്പോൾ അത് കട്ടിങ് സ്പ്രിങ്. അങ്ങനെ നമ്മളിത് മാറ്റി കണ്ടല്ലോ, അങ്ങനെ മൂന്നെണ്ണമാക്കിയെടുത്ത്. എനിക്ക് സത്യം പറഞ്ഞാൽ ഇതൊക്കെ നിസ്സാരമായ കാര്യമാണ്. എനിക്ക് ഇങ്ങനത്തെ ഒന്നും കാണിക്കുന്നതിന് പോലും താല്പര്യമില്ലാത്ത ഒരാളാണ്. പക്ഷേ എൻ്റെ അടുത്തൊരു ഒരു കുട്ടി ഇതുപോലെ എഴുതിയിട്ടിരുന്നു, ചേച്ചി ചേച്ചിക്കെല്ലാം ചെറിയ കാര്യങ്ങളായിരിക്കും എന്ത് ചെയ്താലും, പക്ഷേ അത് ഞങ്ങൾക്ക് വലിയ കാര്യമാണ്, അതുകൊണ്ട് ചേച്ചി ദയവ് ചെയ്ത് ചെറിയ കാര്യം ചേച്ചി ഉപേക്ഷിക്കല്ലേ എന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനത്തെയൊക്കെ എടുത്ത് കാണിക്കുന്നത് കേട്ടോ. എല്ലാവരെയും നമ്മൾ നോക്കണ്ടേ, ഒരാളെ മാത്രമല്ലല്ലോ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഇത് പ്ലേറ്റഡ് ഹൂക്കാൻ ചെയിനാണേ, ഇത് പ്ലേറ്റ് ചെയ്ത് വെച്ചേക്കുന്നതാണ്, മൈക്രോ അല്ല. ഇതിന് ഞാൻ ഗ്യാരണ്ടി പറയില്ല. ഇത് നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കാതിരിക്കുക. നമ്മൾ വല്ല നല്ല എവിടെയെങ്കിലുമൊക്കെ അമ്പലങ്ങളിലൊക്കെ പോകുമ്പോഴോ അല്ലെങ്കിൽ വേറെ ഫങ്ഷനൊക്കെ പോകുമ്പോൾ മാത്രം യൂസ് ചെയ്യുക. എന്ന് വെച്ച് ഉടനെ ഒന്നും ഡാമേജ് പറ്റില്ല. ഇതിനെ നമുക്ക് പ്ലേറ്റ് ചെയ്യാൻ പറ്റില്ല, അല്ലെങ്കിൽ ഞാൻ പ്ലേറ്റ് ചെയ്തേനുമായിരുന്നു. അപ്പോൾ ഈ ഒരു സെഷൻ ഇത് മാത്രമായിട്ട് വേണേലും ഉപയോഗിക്കാം. ഇതിനെ ഇങ്ങനെ മൂന്നെണ്ണത്തിൽ കൊണ്ടുവന്നിട്ട് ഇവിടെ ഒരു സ്പ്രിങ് കണക്ട് ചെയ്തിട്ട് അല്ലെങ്കിൽ നൂലിലോ വല്ല ഇത്ര ഇട വേണേൽ നമുക്ക് മുത്തുകളിട്ട് കൊടുക്കാം. അപ്പോൾ സിമ്പിളായിട്ട് കിടക്കും. ലോക്കറ്റ് വേണ്ടാത്തവർ കാണും.
ലോക്കറ്റ് വേണ്ടാത്തൊരു കാണും. ഇതിപ്പോൾ ഞാൻ ലോക്കറ്റ് ഇട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ അതൊരു സെഷൻ ആക്കിയിട്ടുണ്ട്. ഇനി അപ്പോൾ അടുത്തതിനെ നമുക്കിതുപോലെ ആക്കാം. ഇങ്ങനെ നമ്മൾ കണക്ട് ചെയ്തിട്ടുണ്ട്. കമ്പിക്കെട്ട് കെട്ടുന്നതിനേക്കാളും ഇതുപോലത്തെയൊക്കെ കിട്ടുമെന്നുണ്ടെങ്കിൽ നമുക്ക് വാങ്ങിച്ചെടുക്കാം. പക്ഷേ ഇതിൻ്റെ ഒന്നും കളറുകൾ വരുന്നില്ല. അല്ലെങ്കിൽ നമുക്ക് കളേഴ്സുകളൊക്കെ എടുക്കാൻ പറ്റുമായിരുന്നു. അല്ലെ പിന്നെ നമ്മൾ സ്വന്തമായിട്ട് ഇതുപോലെ കമ്പിക്കെട്ട് ചെയ്യേണ്ടി വരും. ഇച്ചിരി ബുദ്ധിമുട്ടാണ് കമ്പിക്കെട്ടെന്ന് പറയുന്നത്. എന്നിട്ട് ഇനി അടുത്തതും ഇതേ സ്പ്രിങ് തന്നെ കട്ട് ചെയ്യുക. സ്പ്രിങ് കട്ട് ചെയ്യുമ്പോൾ ഇച്ചിരി കൂടുതൽ കട്ട് ചെയ്തോണേ. കട്ടിങ് സ്പ്രിങ് ആണെങ്കിൽ അത് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലേ, മെഷീൻ കട്ടാണ്. അതൊരു നിശ്ചിത കണക്കിന് അവർ കട്ട് ചെയ്ത് മെഷീൻ കട്ട് ചെയ്തിടുന്നതാണ്. ഇതെന്ന് പറഞ്ഞാൽ നമുക്ക് ആവശ്യാനുസരണം നമുക്കിതിനെ തിരിച്ച് കട്ട് ചെയ്തെടുക്കാം. മൈക്രോ സ്പ്രിങ് ആണ്. മെഷീൻ കട്ട് സ്പ്രിങ്ങില്ലേ, മെഷീൻ കട്ട് സ്പ്രിങ്ങിൽ വലുതുണ്ട്, ചെറുതുണ്ട്, വളരെ കുഞ്ഞതുണ്ട്. അതൊക്കെ ഇച്ചിരി പാടാണ് കയ്യിലെടുക്കാനായിട്ട്. ഇനി നമ്മളിതിനെ മൂന്ന് പേരെ കൂടെ ഇങ്ങനെ എടുക്കുകയാണ്. കറക്റ്റ് കണക്കാക്കിയൊന്നും എടുക്കേണ്ട കാര്യമൊന്നുമില്ല. നമുക്ക് മൂന്നെണ്ണത്തിൽ എങ്ങനെ വേണേലും എടുക്കാൻ പറ്റും. അതായത് എവിടെ നിന്ന് വേണേലും എടുക്കാം ഈ മൂന്ന് സെഷനിൽ നിന്ന്. ഇതൊക്കെ വാങ്ങിക്കാൻ പോകുമ്പോഴാണ് ഇതിൻ്റെയൊക്കെ റേറ്റുകൾ കണ്ട് നമ്മൾ കണ്ണ് തള്ളിപ്പോവും. ഇപ്പോൾ കുറേ പേര് ചെയ്യുന്നുണ്ടല്ലോ. ഇത് ഞാൻ തുടങ്ങിയതിന് ശേഷം ഒരുപാട് പേര് ചെയ്യുന്നുണ്ട്. ദാണ്ട കണ്ട, ഇത് ഈ കമ്പിയിൽ കണക്ട്, ഈ സ്പ്രിങ്ങിൽ കണക്ട് ചെയ്ത് കണ്ട, കട്ടിങ് സ്പ്രിങ്ങിൽ. എന്നിട്ട് നമ്മുടെ ഇനി ലോക്കറ്റ് കണക്ട് ചെയ്യാൻ പോവാണ്. എളുപ്പം എളുപ്പം ചെയ്യാനുള്ളതേ ഉള്ളൂ. ഞാനിതൊക്കെ ചെയ്യുമെങ്കിലും എനിക്ക് സ്ഥിരമായിട്ട് കുറച്ച് ജ്വല്ലറി ഉണ്ട്, അത് മാത്രമേ ഞാൻ ഉപയോഗിക്കത്തുള്ളൂ. എനിക്കിങ്ങനെയൊക്കെ കാണിക്കുന്നതൊക്കെ ഇഷ്ടമാണ്, മറ്റുള്ളവർ ഇട്ടുകൊണ്ട് പോകുന്നതും ഇഷ്ടമാണ്, അത്രയേ ഉള്ളൂ. എനിക്ക് ചിലർക്ക് കാണത്തില്ലേ കറുത്ത ഡ്രസ്സ് എപ്പോഴും ബ്ലാക്ക് ഇഷ്ടമാണ്. അതുപോലെയാണ് എനിക്കും ചിലത് മാത്രം, ചില ജ്വല്ലറി മാത്രമേ ഞാൻ സ്ഥിരമായിട്ട് ഉപയോഗിക്കാറുള്ളൂ. പിന്നെ ഞാൻ ഇടുന്നത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെ കാ ഓരോന്നും ഞാൻ ഇങ്ങനെയൊക്കെ ഇട്ട് കാണിക്കുന്നതെന്ന് വെച്ചാൽ ഇതുപോലൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് കാണിക്കുന്നതാണ്. എന്ത് എളുപ്പമാണല്ലേ ഇത് ചെയ്യാനായിട്ട്. എളുപ്പമൊക്കെയാണ്, പക്ഷേ സ്പ്രിങ്ങൊക്കെ കറക്റ്റ് കണക്ട് ചെയ്തില്ലെങ്കിൽ എവിടെയെങ്കിലും പോയി കിടക്കും. അങ്ങനെ നമുക്ക് ചെറിയ മാലയാണേ ഇത് ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ കറക്റ്റ് ഇവിടെ വന്ന് കിടക്കും. ഞാൻ ഇട്ട് കാണിക്കാമേ. അപ്പോൾ ഇത് ഇഷ്ടപ്പെട്ടല്ലോ. അപ്പോൾ ശരിക്കും നമുക്ക് ഇത്രയാണ് വേണ്ടത്. ഇത്ര ഇട്ടാലേ ഒരു ഭംഗി വരത്തുള്ളൂ. പക്ഷെ നല്ല ഹൈറ്റുള്ളവരുണ്ട്, അവർക്കാണെങ്കിൽ ഇത്രയും ലെന്ത് വേണം. ഇത്രയൊക്കെ ലെന്ത് പോകുമ്പോഴത്തേക്ക് മാ മാലയുടെ റേറ്റ് അങ്ങ് മാറുകയാണ് കേട്ടോ ചെയ്യുന്നത്. നല്ല റേറ്റ് വാങ്ങിക്കാൻ പറ്റും. ഇത് പെട്ടെന്ന് പൊളിയുന്ന ടൈപ്പൊന്നുമല്ല ഈ ബീഡ്സ് വരുന്നത്, പെട്ടെന്ന് പൊളിയത്തൊന്നുമില്ല. പക്ഷെ നല്ല രസമാണ്. പക്ഷേ ഇത് പ്ലേറ്റ് ചെയ്യാൻ പറ്റിയിരുന്നെങ്കിൽ നല്ലതായിരുന്നു, കെട്ടക്കുമായിരുന്നു. പക്ഷേ ഇത് പ്ലേറ്റ് ചെയ്യാൻ പറ്റത്തില്ല. എങ്കിലും മൈക്രോ പ്ലേറ്റിംഗ് ആണ്, കുറേ നാൾ ഈട് നിൽക്കും. അപ്പോൾ ഇതെല്ലാവർക്കും ഇഷ്ടപ്പെട്ടല്ലോ. ഇതിന് വേണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഇത് വെച്ച് തന്നെ നമുക്ക് കമ്മലുകളിങ്ങനെ ചിലർക്ക് ഹാങ്ങിങ്സ് വേണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ തന്നെ നമുക്ക് കമ്മലും കൊടുക്കാൻ പറ്റും. കമ്മൽ ഒരുപാട് മോഡൽ കൊടുക്കാം കേട്ടോ. ജിമിക്കയിൽ നമുക്കിതുപോലെ ചെയ്യാം. ഞാൻ ഒരു ദിവസം ജിമിക്ക ചെയ്യുന്ന കാണിച്ചു തരാം. പക്ഷേ ഇന്ന് ജിമിക്കലൊന്നും ചെയ്യാൻ പറ്റത്തില്ല, അതുകൊണ്ടാണ് ഇത്രയൊക്കെയാണെന്ന് പറഞ്ഞാൽ നമുക്ക് ഒരുപാട് സമയങ്ങൾ പോയി കിട്ടും. പക്ഷെ കാണുമ്പോൾ ഈസിയാണ്, പക്ഷെ ചെയ്ത് വരുമ്പോഴത്തേക്ക് സമയമെടുക്കും. അപ്പോൾ നമ്മളെപ്പോഴും സമയമെടുത്ത് ചെയ്യണമല്ലോ, ജ്വല്ലറി ആയാലും എന്ത് സംഭവമായാലും, എങ്കിൽ മാത്രമേ അതിനൊരു ഒരു ഭംഗി കിട്ടത്തുള്ളൂ. അല്ലെങ്കിൽ എങ്ങനെയും കാട്ടിക്കൂട്ടിയിട്ട് കഥയില്ലല്ലോ. അപ്പോൾ ഇതിന് ലോങ് ചെയിൻ വേണ്ട. പിന്നെ ത്രെഡ് ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ഈ ചോക്കറിന് ഞാൻ ത്രെഡായിരുന്നു കൊടുത്തത്. ചോക്കറിനൊക്കെ ത്രെഡ് കൊടുത്താൽ മതി, കണ്ടോ. അപ്പോൾ അതൊക്കെ കൊച്ചു പിള്ളേർക്കൊക്കെ നല്ലതാണിത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്ക് ഇന്ന് ഇത്രയേ ഉള്ളൂ. ജിമിക്ക വേറെ ദിവസം ഇത് വെച്ച് തന്നെ ഞാനൊരു ജിമിക്ക കാണിച്ചു തരാം, നല്ല രസമുണ്ട് അത് കാണിക്കാനായിട്ട്. അപ്പോൾ കണ്ടല്ലോ, ഇത്രയാണ് നമ്മുടെ കയ്യിലുള്ള മോത്തി ലെയർ ബീഡ്സിൻ്റെ കളക്ഷൻ. ഇതാണ് ഒരു ഒന്നിത് ഒന്നിത്. അപ്പോൾ ഈ കണ്ടല്ലോ ബീഡ്സിന് വൺ മീറ്ററാണിത്. ആവശ്യമുള്ളവർ ഓർഡർ ചെയ്തോളൂ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള മോഡലുകൾ ഇതിനനുസരിച്ച് ചെയ്തോ. എനിക്ക് ഇന്ന് ഒരുപാട് മോഡൽ കാണിച്ചു തരാൻ പറ്റിയില്ല. ഞാനിപ്പോൾ കുറച്ച് തിരക്കുകളാ കൂടിപ്പോയത് കൊണ്ടാണ് എനിക്കിങ്ങനെ ഇന്ന് ഞാൻ കൂടുതൽ കാണിക്കാതിരുന്നത്. അല്ലെങ്കിൽ ഞാൻ കുറച്ച് വേറെ മോഡൽ കളറിലൊക്കെ കാണിക്കാം. ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ ജ്വല്ലറി വേറെ ജ്വല്ലറി ചെയ്യുമ്പോൾ എൻ്റെ കഴുത്തിൽ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. ഇത് ഞാൻ വേറെ മോഡലിൽ ഇട്ടുകൊണ്ട് വരാം, ഇതിനകത്ത് എന്തൊക്കെ ചെയ്യാമെന്നുള്ളത് അപ്പോഴും നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി. എന്ത് ചെയ്താലും നമ്മൾ ഈ രീതിയിൽ തന്നെയാണ് ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ ഇതിൻ്റെ ഒരു ലെയർ ഇട്ട് നമ്മളൊരു സംഭവം ഉണ്ടാക്കിയിരുന്നല്ലോ, ഏത് മാട്ടി ഉണ്ടാക്കിയിരുന്നല്ലോ. അപ്പോൾ എന്തെല്ലാം കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റുമെന്നറിയാം. ബ്രേസ്ലെറ്റ് ആയാലും ഒറ്റ പാദസരങ്ങളായാലും ഇതെല്ലാം വെച്ച് നമുക്ക് ചെയ്യാൻ പറ്റും. അവനവൻ്റെ ഐഡിയ ആണ് ഇതെല്ലാം എന്തൊക്കെ ചെയ്യണമെന്ന് തീരുമാനിക്കുന്നതും പുതിയ പുതിയ ക്രിയേഷൻസൊക്കെ നമ്മൾ ഉണ്ടാക്കിക്കൊണ്ട് വരുന്നതൊക്കെ. അല്ലാതെ ഒരാൾ ചെയ്യുന്ന മാത്രം നോക്കിക്കൊണ്ടിരിക്കേണ്ട. ഒരു മോഡൽ കാണിച്ചു തരുമ്പോൾ നിങ്ങളതിൻ്റെ അപ്പുറത്തെ ചെയ്യാനായിട്ട് ശ്രമിക്കും എന്നെനിക്ക് നന്നായിട്ടറിയാം. പിന്നെ പിന്നെ എന്താണ് വേറെ വിശേഷങ്ങളൊക്കെ എന്താണ്? എനിക്കെന്തായാലും ഈ മാസം നല്ല തിരക്കാണ്. ഈ അതായത് നാളെ ഒന്നാണല്ലോ തീയതി, അപ്പം നാളെ മുതൽ എനിക്ക് നല്ല തിരക്കാണ്. അപ്പം എൻ്റെ മോളുടെ എൻഗേജ്മെൻ്റ് ആയതുകൊണ്ട് ആ ഒരു തിരക്കിലേക്കാണ് ഞാനിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇതൊക്കെ ചെയ്തിട്ട് അഭിപ്രായങ്ങളൊക്കെ കമൻസ് വഴി എന്നെ അറിയിക്കുക. അപ്പോൾ ഓക്കെ, ബൈ.